പ്രിയമുള്ളവരെ, നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നെയ്യാറ്റിൻകരയിലെ ഗോപൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. ഒരുപാട് വെളിപ്പെടുത്തലുകളും പ്രതികരണങ്ങളും അതുപോലെ തന്നെ പൊതുസമൂഹത്തിൻ്റെ ആശങ്കയുമൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരിക്കലും ഗോപൻ്റെ കുടുംബം നടത്തിയ പ്രതികരണം, വെളിപ്പെടുത്തൽ, അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള കഥകളൊന്നും വിലപ്പോകില്ല. ഒരു മനുഷ്യൻ മരുന്ന് കഴിച്ച് അവിടെ നിന്നും ഇറങ്ങിപ്പോയി സമാധിയിലിരുന്ന് അദ്ദേഹത്തിൻ്റെ ആത്മാവ് ശരീരത്തിൽ നിന്നും പോകുന്നത് കണ്ടു എന്നൊക്കെയാണ് ഗോപൻ്റെ മകൻ പറഞ്ഞത്. ഗോപൻ്റെ ഭാര്യയും മറ്റൊരു മകനും അത് ഏറ്റുപറയുന്നു. അതേസമയം ഇത് വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പൊതുസമൂഹം ഉറപ്പിച്ചു പറയുന്നു. എന്തോ ദുരൂഹതയുണ്ട്, അത് അന്വേഷിക്കണമെന്നവർ പറയുന്നു. നാട്ടുകാർ എന്ന രീതിയിൽ അതവരുടെ കടമയാണ്. ബന്ധപ്പെട്ടവരെ അവരാ വിവരമറിയിച്ചു. ഇവർ പറഞ്ഞ കാര്യത്തിൽ കഴമ്പുണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കുന്നു. മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കാൻ പോലീസ് തുനിഞ്ഞപ്പോൾ ഗോപന്റെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്ത് ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തുന്നു. പിന്നീട് ഇവിടെ മുസ്ലിം തീവ്രവാദികളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് എന്ന രീതിയിലുള്ള ആരോപണം. പലപ്പോഴും ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ അവസാനം അത് എത്തിപ്പെടുന്നത് അത്തരത്തിലുള്ള ചില ആളുകളിലേക്കാണ്. അത് തന്നെ ഇവിടെയും സംഭവിച്ചു. എന്തായാലും ഒരു മനുഷ്യൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇത്രമാത്രം വിവാദം ഉണ്ടാക്കണമായിരുന്നു? എന്തിനാണ് വിവാദം ഉണ്ടാക്കിയത്? ഞാൻ മനസ്സിലാക്കുന്നത് നാളെ അവിടെ വലിയ ഒരു അമ്പലമൊക്കെ പണിത് ഗോപൻ സമാധിയായി എന്ന് പറഞ്ഞ് കള്ളക്കഥകളൊക്കെ പ്രചരിപ്പിച്ച് കുറച്ച് ആളുകളെ ആകർഷിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു ശ്രമം മക്കളും അതുപോലെ തന്നെ ഗോപന്റെ കുടുംബവും നടത്തിയതാണ് എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരികയാണ്. കാരണം അത്തരത്തിലുള്ള നീക്കങ്ങൾ, അത്തരത്തിലുള്ള കഥകളാണ് അവർ പറഞ്ഞത്. ഒരിക്കലും അത് വിശ്വസിക്കാൻ കൊള്ളില്ല. കോടതി വിശ്വസിച്ചിട്ടില്ല, പോലീസ് വിശ്വസിച്ചിട്ടില്ല. പിന്നെ ഇവർ പറയുന്നു അദ്ദേഹം മരണസമയമായപ്പോൾ എഴുന്നേറ്റ് പോയി എന്ന്. നമ്മളൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെയൊക്കെ നാട്ടിലും അതുപോലെ തന്നെ വീട്ടിലുമൊക്കെ പലരും മരിച്ചിട്ടുണ്ട്. പ്രായമായ ആളുകൾ മരിക്കാറുണ്ട്. ഒരു മനുഷ്യൻ പ്രായമായി കിടപ്പിലാണെങ്കിൽ അദ്ദേഹം പറയുകയാണ് എൻ്റെ സമയമായി, ഞാൻ മരിക്കാറായി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ അവശത മനസ്സിലാക്കി അദ്ദേഹത്തിന് ആവശ്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, പരമാവധി അദ്ദേഹത്തെ പിടിച്ചു നിർത്തുക, അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുക, അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുക. ഇനി അങ്ങനെ അദ്ദേഹം മരിച്ചാൽ ഒരു ഡോക്ടറെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു നാലാളെ വിളിച്ച്, തൊട്ടടുത്തുള്ള ആളുകളെ വിളിച്ച് ഇദ്ദേഹത്തിന് അനക്കമില്ല, എന്താണ് സംഭവിച്ചത് എന്നറിയില്ല, ചിലപ്പോൾ ഡോക്ടറെ വിളിക്കേണ്ടി വരും, ചിലപ്പോൾ പരിചയമുള്ള ആളുകൾ അദ്ദേഹം മരിച്ചു എന്ന കാര്യം പറയും. ഇങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഇദ്ദേഹം ഞാൻ സമാധിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ആ കല്ലറയിലേക്ക് ആനയിച്ച് അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ ആത്മാവ് പോകുന്നത് കണ്ടതിന് ശേഷം ഒരുപാട് പൂജകളൊക്കെ ചെയ്ത് ആ കല്ലറ മൂടി എന്നാണ് ഇവിടെ ഈ ഒരു മകൻ പറയുന്നത്. ഇത്തരത്തിലുള്ള ചടങ്ങുകൾ മറ്റാരെയും കാണിക്കരുത് എന്ന് അച്ഛൻ പ്രത്യേകം പറഞ്ഞതുകൊണ്ട് ആരെയും അറിയിച്ചില്ല എന്നും പറയുന്നു. എന്തായാലും ഇത് ഒരിക്കലും ശരിയല്ല. ഈ ഒരു ആവശ്യം, ഇവരുടെ ഒരു വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഇവർ പറയുന്നതാണ് ശരി, ഈ കുടുംബത്തിന് നീതി ലഭിച്ചില്ല എന്ന് പറയുന്ന ഹൈന്ദവ സംഘടനകളുടെ ആളുകൾ അവരുടെ അനുയായികളെ അവരെങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന കാര്യം അവരൊന്ന് ചിന്തിക്കണം. ഒരിക്കലും ഒരാളും വിശ്വസിക്കില്ല. ഒരുപാട് ഹൈന്ദവ ആചാര്യന്മാരുടെ പ്രതികരണങ്ങൾ ഞാനിന്ന് ശ്രദ്ധിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്. ആ നിയമത്തിന് എല്ലാവരും വിധേയമാകണം. ആ നിയമമനുസരിച്ച് ജീവിക്കാൻ നമ്മളൊക്കെ തയ്യാറാകണം. ഇവിടെ ചില മുസ്ലിം നിയമങ്ങളും ശരീഅത്ത് നിയമവും അതുപോലെ തന്നെ മുത്തലാഖും സ്ത്രീകളുടെ അവകാശവും സ്വാതന്ത്ര്യവുമൊക്കെ പലപ്പോഴും എടുത്തു പറയുന്ന ഹൈന്ദവ സംഘടനകൾ അവരെന്തേ ഈ നാട്ടിലെ ഒരു നിയമവ്യവസ്ഥയെ അവരംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല? ഞാൻ മനസ്സിലാക്കുന്നു, ഇത്തരമൊരു സംഭവം നമ്മുടെ കേരളത്തിലായതുകൊണ്ട് മാത്രമാണ് പോലീസിനും മാധ്യമങ്ങൾക്കുമൊക്കെ ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടാൻ കഴിഞ്ഞത്. മറ്റേതെങ്കിലും സംസ്ഥാനത്തായിരുന്നെങ്കിൽ, പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്തായിരുന്നു എങ്കിൽ, ഗോപൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊലപ്പെടുത്തിയതാണെങ്കിൽ പോലും ആ ബോഡി പുറത്തെടുക്കാനോ പോസ്റ്റ്മോർട്ടം ചെയ്യാനോ അവിടുത്തെ ആളുകൾ അനുവദിക്കില്ല. വലിയ പ്രശ്നങ്ങൾ അവരുണ്ടാക്കും. കേരളത്തിലായതുകൊണ്ട് ഇവരുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും വിലപ്പോയില്ല. ഇവർ പറഞ്ഞ നുണകളൊന്നും ആരും വിശ്വസിക്കാൻ തയ്യാറായില്ല. ഇനി എനിക്ക് ഗോപന്റെ കുടുംബാംഗങ്ങളോടാണ് ചില കാര്യങ്ങൾ പറയാനുള്ളത്. അതുപോലെ തന്നെ ഇനി എനിക്ക് ഗോപന്റെ കുടുംബാംഗങ്ങളോടാണ് ചില കാര്യങ്ങൾ പറയാനുള്ളത്. അതുപോലെ തന്നെ ഗോപന്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ശക്തമായി രംഗത്തെത്തിയ ചില ഹൈന്ദവ സംഘടനകളുടെ നേതാക്കന്മാരോടും. ഒരു മനുഷ്യന് മറ്റു മനുഷ്യരോട്, അതായത് പരസ്പരം സഹജീവികളോട് ചില കടമകളുണ്ട്. പ്രത്യേകിച്ചൊരു മനുഷ്യൻ മരണപ്പെട്ടാൽ ആ മനുഷ്യൻ്റെ മരണാനന്തര ചടങ്ങുകൾ എന്ന് പറയുന്നത് ആ മരണം അറിഞ്ഞ കണ്ട എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ മനുഷ്യൻ്റെ കുടുംബാംഗങ്ങൾക്കാണ്. ആ മനുഷ്യൻ്റെ മരണാനന്തര ചടങ്ങുകൾ ചെയ്യുക, അദ്ദേഹത്തെ സംസ്കരിക്കുക, അദ്ദേഹത്തിന് മാന്യമായ ഒരു യാത്രയയപ്പ് കൊടുക്കുക. അത് ചെയ്യാത്തിടത്തോളം കാലം ആ മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനാദരവാണ് ആ കുടുംബം ചെയ്യുന്നത്. ഇനി അദ്ദേഹത്തിന് കുടുംബമില്ലെങ്കിൽ ആ നാട്ടുകാർ അദ്ദേഹത്തിൻ്റെ മരണം ശ്രദ്ധയിൽപ്പെട്ടാൽ ആ മരണാനന്തര ചടങ്ങ് ആ നാട്ടുകാരുടെ ഉത്തരവാദിത്വമാണ്.
നാട്ടുകാർ അത് ചെയ്തില്ലെങ്കിൽ, നാട്ടുകാർ അത് ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ തീർച്ചയായും അവർ കുറ്റക്കാരാണ്. എന്തായാലും ഇവിടെ ഗോപന് അദ്ദേഹത്തിന് ഒരു നല്ല യാത്രയയപ്പ് കൊടുക്കാൻ ഗോപൻ്റെ കുടുംബത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? തീർച്ചയായും അവർ വേണ്ടപ്പെട്ടവരെ വിവരം അറിയിച്ചിട്ടുണ്ടോ? ഒരു മനുഷ്യൻ്റെ സംസ്കാര ചടങ്ങ് തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടോ? അദ്ദേഹം മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണോ അദ്ദേഹത്തെ ആ കല്ലറയിൽ കൊണ്ടുചെന്നിരുത്തിയത്? ഇവർ പറയുന്നു കല്ലറയിലേക്ക് നടന്നുപോയി എന്ന്. എന്നാൽ ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. അസ്വാഭാവികതയില്ല എന്ന വാർത്തയാണ് ആദ്യം പുറത്തു വന്നത്. അസ്വാഭാവികതയില്ലെങ്കിൽ ഗോപൻ എന്ന് പറയുന്ന മനുഷ്യൻ മരിച്ചതിന് ശേഷം ഇദ്ദേഹത്തെ ആ കല്ലറയിൽ കൊണ്ടുചെന്നിരുത്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും അതിനുശേഷം മറ്റു ചില വാർത്തകൾ കൂടെ പുറത്തു വന്നു. അതായത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് കരുവാളിപ്പുണ്ട്, അതുപോലെ തന്നെ ശ്വാസകോശത്തിൽ ഭസ്മത്തിൻ്റെ അംശം അടിഞ്ഞുകൂടിയിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. രാസപരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ ഈ മരണത്തിൽ എന്തെങ്കിലുമൊക്കെ ദുരൂഹതകളുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ, അസ്വാഭാവികതയുണ്ടെങ്കിൽ അതിനുശേഷമേ പറയാൻ കഴിയുകയുള്ളൂ എന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പറയുന്നു. അതുപോലെ തന്നെ പോലീസ് പറയുന്നു. കുടുംബത്തെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു. അപ്പോൾ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ കുടുംബം പറയുന്ന രീതിയിൽ ഒരിക്കലും സംഭവിക്കില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആകെ സംഭവിക്കാനുള്ള ഒരു സാധ്യത മരിച്ചതിന് ശേഷം അവിടെ കൊണ്ടുചെന്നിരുത്തുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ കുടുംബം ചെയ്തത് തീർച്ചയായും ഒരു വലിയ തെറ്റാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മരണം അദ്ദേഹത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള ഒരു ആദരവ് അദ്ദേഹത്തിൻ്റെ ആ മൃതദേഹത്തോട് കുടുംബം പോലും കാണിച്ചിട്ടില്ല. ഇനി മറിച്ചാണ് സംഭവിച്ചതെങ്കിൽ, കാരണം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടറെ വിളിച്ച മരണം സ്ഥിരീകരിച്ചിട്ടില്ല, അത് മനസ്സിലാക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇദ്ദേഹം നടന്നുപോയി അവിടെ ചെന്നിരുന്നു എന്ന് പറയുന്ന കാര്യം ശരിയാണെങ്കിൽ ഇദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന് കിട്ടേണ്ട ചികിത്സ മറ്റു കാര്യങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹം ആ കല്ലറയിൽ ഇറങ്ങിയിരുന്ന സമയത്ത്, അത് മൂടുന്ന സമയത്ത് അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം അവർ ഉറപ്പാക്കിയിട്ടില്ല. എന്തായാലും ഇവിടെ ഡോക്ടർമാർ ചില സംശയങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ നെഞ്ചോളം വരുന്ന ഉയരത്തിൽ കർപ്പൂരവും അതുപോലെ തന്നെ പുഷ്പങ്ങളും പൂജാദ്രവ്യങ്ങളുമൊക്കെ നിറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത് ഈ കല്ലറ പൊളിച്ച സമയത്ത്. എന്തായാലും ആ കല്ലറ പൊളിച്ച സമയത്ത് ഇത്തരത്തിൽ ഭസ്മവും മറ്റ് പൂജാദ്രവ്യങ്ങളുമൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ ശ്വാസകോശത്തിലേക്ക് ഭസ്മത്തിൻ്റെ അംശം കയറി ചെല്ലണമെങ്കിൽ ആ കല്ലറയിൽ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ജീവൻ ഉണ്ടാകണം, ഒരു മിടിപ്പെങ്കിലും ഇദ്ദേഹത്തിന് ഉണ്ടായിരിക്കണം.
അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. എന്തായാലും അങ്ങനെയാണെങ്കിൽ ഇവിടെ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകൾ ഈ കുടുംബം ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ച് ഞാൻ നിർത്തുകയാണ്. അതായത് ഇവിടെ ചില ഓൺലൈൻ മഞ്ഞ ചാനലുകൾ ഇത് സമാധിയാണ് എന്ന് പറഞ്ഞ് കൂടുതൽ ആളുകളെ, അതായത് അത്തരത്തിലുള്ള ആളുകളെ ആകർഷിക്കുന്നതിനു വേണ്ടി ചില വാർത്തകൾ പടച്ചുവിട്ടിട്ടുണ്ട്. ശരീരം അഴുകിയിട്ടില്ല, ശരീരം അഴുകാതിരുന്നത് തീർച്ചയായും സമാധിയാണ് എന്ന രീതിയിലുള്ള ഒരു വിശ്വാസത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്താണ് സമാധി? സമാധി എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഇവിടെ ഒരുപാട് ഹൈന്ദവ ആചാര്യന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെയും ഇന്നുമൊക്കെ ഒരുപാട് വീഡിയോകൾ യൂട്യൂബിൽ തന്നെയുണ്ട്. ഇതൊന്നും ഇവർ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. എന്തോ ആവട്ടെ, എന്തായാലും ഇവിടെ ഒരു മനുഷ്യൻ അത് ജീർണിച്ചിട്ടില്ല, അഴുകിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് സമാധിയാണ് എന്ന് പൊതുജനം വിശ്വസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നൊക്കെ ഇവർ പറയുമ്പോൾ ഒരു കാര്യം നമ്മളൊക്കെ മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ്റെ ശരീരം അഴുകണമെങ്കിൽ തീർച്ചയായും അത് മണ്ണിനോട് ചേർന്നിരിക്കണം പെട്ടെന്ന് അഴുകണമെങ്കിൽ. അല്ലാത്ത പക്ഷം അഴുകാൻ കുറച്ച് സമയമെടുക്കും. അർത്തുങ്കൽ പള്ളിയിൽ ഇവിടെ ആളുകളെ സംസ്കരിക്കുമ്പോൾ പെട്ടി ഉപയോഗിക്കാറുണ്ട് ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഇപ്പോൾ പെട്ടി ഉപയോഗിക്കാറില്ല. കാരണം മൃതദേഹം അഴുകുന്നില്ല എന്നുള്ളതാണ്, മണ്ണിനോട് ചേരുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ പെട്ടി വേണ്ടെന്ന് വെച്ചത്. ഇവിടെ ഗോപന്റെ മൃതദേഹം കൊണ്ടുചെന്ന് വെച്ചത് ഒരു കോൺക്രീറ്റ് കൂടിനുള്ളിലാണ്, അത്തരത്തിലൊരു കല്ലറക്കുള്ളിലാണ്. വായു കടക്കാത്ത രീതിയിൽ ഭദ്രമായി അടച്ച ഒരു കല്ലറ, ഒരു കോൺക്രീറ്റ് കല്ലറ. അതിൽ ശരീരം അഴുകാൻ കുറച്ചൊക്കെ സമയമെടുക്കും. അത് ബുദ്ധിയുള്ളവർക്കൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും ഇവിടെ ഗോപന്റെ ശരീരം അഴുകിയതുകൊണ്ട് രാസപരിശോധന നടത്തിയാലേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ എന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. എന്നാൽ അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇവിടെ ചിലരൊക്കെ വാർത്തകൾ സൃഷ്ടിക്കുന്നത്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ആ മനുഷ്യന് മരണാനന്തരം അദ്ദേഹത്തിന് കിട്ടേണ്ട ഒരു ആദരവ് അദ്ദേഹത്തിന് കിട്ടിയില്ല. അദ്ദേഹത്തെ നല്ല രീതിയിൽ സംസ്കരിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം അദ്ദേഹത്തിൻ്റെ കുടുംബം നിറവേറ്റിയില്ല. ആ കുടുംബത്തെ സപ്പോർട്ട് ചെയ്ത് ഹൈന്ദവ ആചാരങ്ങളുടെ സംരക്ഷകരാണ് എന്ന് പറയുന്ന ആളുകൾ രംഗത്തെത്തി. അവരുടെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് നീതി കിട്ടിയില്ല. എന്തായാലും പൊതുസമൂഹം, ഇവിടെ അദ്ദേഹത്തിൻ്റെ അയൽവാസികളായിട്ടുള്ള ആളുകൾ, നാട്ടുകാർ വിഷയത്തിൽ സംശയം പ്രകടിപ്പിച്ചു. പോലീസ് തീർച്ചയായും എന്താണ് സംഭവം എന്ന് പരിശോധിക്കാൻ തയ്യാറായി. നാളെ അദ്ദേഹത്തിന് മഹാസമാധി ഒരുക്കുമെന്നൊക്കെയാണ് ചില ഹൈന്ദവ സംഘടനകളുടെ നേതാക്കന്മാർ പറയുന്നത്. ഒരേ ഒരു കാര്യം മാത്രമാണ് എനിക്കിവരോട് ചോദിക്കാനുള്ളത്, ഇത് നേരത്തെ ആവാമായിരുന്നില്ലേ? എന്തിനാണ് വൈകിച്ചത്? നേരത്തെ തന്നെ അദ്ദേഹത്തിനൊരു മഹാസമാധി ഒരുക്കാമായിരുന്നില്ലേ? പത്താളെ അറിയിച്ച് കാര്യങ്ങൾ ചെയ്യാമായിരുന്നില്ലേ? ഒരുപാട് സന്യാസിമാരെയും ആചാര്യന്മാരെയും ഒക്കെ വിളിച്ചു വരുത്താമായിരുന്നില്ലേ? ഇത് ഇപ്പോൾ ഈ വൈകിയ വേളയിൽ ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റി എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? തീർച്ചയായും ആ കാര്യത്തിൽ നിങ്ങൾ പൂർണ്ണ പരാജയമാണ് എന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.